Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറികൾ നടുന്ന വീഡിയോ, അതിനു വേണ്ടി തടമെടുക്കുന്നതും അതിന് തടമെടുത്ത കുണ്ടിലേക്ക് എന്തൊക്കെയാണ് സെറ്റ് ചെയ്ത് വളങ്ങൾ സെറ്റ് ചെയ്തതെന്ന് എന്നുമാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ ആവശ്യമായ പച്ചക്കറികൾ നാം തന്നെ ഉൽപ്പാദിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തുള്ള പച്ചക്കറികളൊക്കെ അധികം വിഷം ഉണ്ടാകുന്നതായിരിക്കും. നമുക്ക് വീട്ടിൽ എത്രത്തോളം പച്ചക്കറികൾ ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം പച്ചക്കറികൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുവാണെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ഇത് ചെയ്യുന്നത് അച്ഛനും അമ്മയും കൂടി ചേർന്നാണ്. ഈ തടങ്ങളൊക്കെ എടുക്കുന്നത് അച്ഛനായിരിക്കും. അതുപോലെ തന്നെ അതിനെ പരിപാലിക്കുന്നതും അച്ഛനും അമ്മയും രണ്ടുപേരും കൂടി ചേർന്നാണ് ഇതിനൊക്കെ പരിപാലിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ നടാൻ ഉദ്ദേശിക്കുന്ന പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെള്ളരി, വെണ്ട, അതുപോലെ പയർ, പടവലം, പൊട്ടി, പച്ചമുളക്, അതുപോലെ ഈ കാന്താരി പറങ്കി ഉണ്ടല്ലോ അത്, പിന്നെ കക്കിരിക്ക, അങ്ങനെയൊക്കെയുള്ളതാണ് നമ്മളിവിടെ ഇപ്പോൾ നടാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് വീട്ടിലേക്ക് നമുക്ക് എന്തെല്ലാം പച്ചക്കറികൾ ചെയ്യാൻ പറ്റുമോ അത്രയൊക്കെ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്. അതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് ഈ ഒരു വളം സെറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളായി നമുക്ക് കാണാം. അങ്ങനെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളമെടുക്കുന്നതും പച്ചക്കറികൾ നടുന്നതും അതിനെ പരിപാലിക്കുന്നതും പിന്നെ അതിൽ നിന്ന് കായ്ഫലം ഉണ്ടായിക്കഴിഞ്ഞാലും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മുൻപോട്ടുള്ള വീഡിയോയിൽ ചെയ്യാം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഇത് എൻ്റെ മോളാണ് കേട്ടോ. അവൾക്ക് അച്ഛൻ്റെ അടുക്ക പോകേണ്ടിയിട്ടാണ് ഇങ്ങനെ കളിക്കുന്നത്.
അച്ചാച്ചൻ എന്ത് ചെയ്യുന്നത്? ഋതു ചെയ്യുന്നു.
ഇത്ര നേരം ഞാൻ കുറേ ആഴ്ച എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു.
അച്ചാച്ചൻ എന്ത് ചെയ്യുന്നു നോക്കുന്നേ? ഋതു,
അപ്പോൾ അവിടുന്ന് വന്ന ശേഷം അച്ഛൻ എടുക്കാനുള്ള ഒരു കളിയാണ് അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അച്ചാച്ചൻ വെണ്ട നടുക.
അച്ഛൻ്റെ അടുക്ക പോകേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചാട്ടം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് എല്ലാവർക്കും നമ്മളെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരമാവധി പച്ചക്കറികളൊക്കെ ചെയ്യാൻ ശ്രമിക്കാം.
വെണ്ട നടുക അച്ചാച്ചി.
അത് നമുക്ക് അങ്ങനെ ഒരു പച്ചക്കറി ഉണ്ടായി കാണാൻ തന്നെ നമുക്ക് ഒരു നല്ല മനസ്സിനൊരാശ്വാസവും നമുക്ക് ആ പച്ചക്കറി കഴിക്കുമ്പോഴുമുള്ള ഒരു മനസ്സിന് വേറെ തന്നെ ഒരു സുഖവുമായിരിക്കും.
വെണ്ട നടാൻ സ്ഥലം ഉണ്ടാക്കിയേട്ടാ. ആ
നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊരുമിച്ച് പച്ചക്കറി നടാം.
ഇവിടെ ഇതാ, ഇവിടെ ഇപ്പോൾ ഇനി വെണ്ട നടണ്ടിട്ട് സ്ഥലമാക്കി വെക്കുന്നതാണ്. ഇത് പയറ് നടാനാക്കി വെച്ചതാണ്. ഇവിടെ പടവലങ്ങ പൊട്ടി അങ്ങനത്തെ എന്തൊക്കെ നടാനാക്കിയതാണ്. ഇത് വെള്ളരിക്ക കൊണ്ടാന്ന്. പിന്നെ അതിനിടക്ക് നമ്മൾ മാവുണ്ട് കണ്ടോ. ഇത് ബനാന മാവാട്ടോ. അത് തായ്ലാൻഡ് മാവ്. പിന്നെ ഇത് കർപ്പൂരല്ലേ?
ഇത് മല്ലിക.
ഇത് മല്ലികയാണ്. ഇത് മല്ലിക. പിന്നെ ഇത് നമ്മളെ റംബൂട്ടായ. ഇങ്ങനെ വെണ്ടക്കൊക്കെ ഇങ്ങനെ ഇവിടെ ഇപ്പം അച്ഛൻ തട എടുത്തോണ്ട് നിൽക്കാന്ന്.
ഇതെല്ലാം നമ്മളെ അടീൻ്റെ ചെടികളാണ്. മഴയത്തൊക്കെ ഇലയെല്ലാം കൊഴിഞ്ഞു പോയി. ഇനി അത് സെറ്റായിട്ട് വരണം. ഇതേണ്ട, ഇതിന് തെളിരിന് എന്തെല്ലാം ഒരു ഈച്ച വന്നിട്ട് കുത്തിയിട്ട് എന്നാ മീൻ അടിച്ചു കൊടുത്തിന്
മഞ്ഞൾ.
മഞ്ഞൾ തളിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഈച്ചെല്ലാം പോയി. കണ്ട, ഈ തായ്ലാൻഡിൻ്റെ ചെടീൻ്റെ തളിരില കണ്ട, ഫുള്ള് കുരുടിച്ചു പോയി. ഇതെല്ലാം ഇങ്ങനെ കുത്തി കുത്തി കണ്ടേ, കണ്ടോ? വീഡിയോയിൽ കാണുന്നുണ്ടോ? ഏതാ കണ്ടോ? ഇതിൽ നമ്മൾ പിന്നെ കുറേ മാവ് ഒട്ടിച്ചിട്ടുണ്ട്. എന്തെല്ലാം ഒട്ടിച്ചേ? എന്തെല്ലാം ഒട്ടിച്ചേ? നീലം, നീലം, സിന്ദൂര മാവ് അങ്ങനത്തെ, ആ വെങ്കണപ്പള്ളി. ഇതാ ഇത് കണ്ട, ഇത് ഒളൂറ്. ഇത് വേറെ മാവാന്ന് ഒട്ടിച്ചത്, ഇത് ഒളൂറാന്ന്. പിന്നെ അപ്പുറത്തെ സൈഡാന്ന് ഉള്ളത്. ആ, ഇങ്ങേ സൈഡ് സിന്ദൂരം ഒട്ടിച്ചിട്ടുണ്ട്.
നീലനുണ്ട്.
നീലമാങ്ങ. പിന്നെ ഇത് വെള്ളരിക്കൊക്കെ തടമെടുത്തതാണ്. ചാണകം, പച്ചക്കക്ക, വെണ്ണീര് എല്ലാം ഇട്ടിട്ട് ആക്കിയതാണ്.
കോഴി വളം ഇടണം.
ആ, ഇനി കോഴി വളം ഇട്ടിട്ട് ഒന്ന് നടണം. നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ അടുത്തടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഇപ്പോൾ ഇവിടെ ഇങ്ങനെയെല്ലാം സെറ്റായി. ഇത് റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ നട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം, ഈ ഒരു വർഷം
റംബൂട്ടാൻ നട്ടിട്ട് ഒരു വർഷം.
ആ, ഇത് ഒരു റംബൂട്ടാൻ നട്ടിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ചെറിയ തൈയായിരുന്നു. ഇപ്പോൾ നല്ല ഇത്രത്തോളം പടർന്ന് ഇതായിട്ടുണ്ട്. പിന്നെ കപ്പക്കൊള്ളി, എന്തേ മൂന്നാല് കപ്പക്കൊള്ളി നട്ടായിരുന്നു. ഇവിടെ വേറെ ഒരു കപ്പന്റെ കൊള്ളി നട്ടായിരുന്നു. കണ്ടാ, ആയി വരുമ്പോൾ എലി അതിനെ മുറിച്ചെടുത്ത്. അപ്പം അതിനെ പൊരിച്ചിട്ട് മാറ്റി നട്ടത് അത്. ത്രിതു, ത്രിതു, ത്രിതുവിന് അച്ചാച്ചനൊക്കെ പോണം. അച്ചാച്ചൻ കൊത്തുന്നല്ലേ കുഞ്ഞേ? ഇത് നോക്കട്ടെ, സുന്ദരിയായിട്ടുണ്ടോ നോക്കട്ടെ മുടി മുറിച്ചിട്ട്.
നോയിക്കോ.
നല്ല മണ്ണാ കേട്ടാ. ഇവിടെ നിർത്തിയേ.
ഇവിടെയല്ലേ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പച്ചമുളക്, നമ്മള് പച്ചമുളക് നടന്നില്ലേ ഇപ്രാവശ്യം?
അതും വേണ്ടേ?
ഓ, അതുണ്ടല്ലേ.
പച്ചമുളക്, പച്ചമുളക് ആടെ തന്നെ നട്ടാലോ?
അതാ.
ആടെ തന്നെ.
കഴിഞ്ഞ കൊല്ലം പച്ചമുളക്.
ആടെ നട്ടെ.
ഉണ്ടായി. ഇതെല്ലാം പച്ചമുളകിന്റെ സ്ഥലം.
ആടെ പച്ചമുളക് ആടെ ഇവിടെ നമുക്ക് വെണ്ട നടാ. ആടെ പച്ച
ഇടക്ക് ഇടക്കെടുക്കാം. പച്ചമുളക് അങ്ങനെ അധികം വരുന്നുണ്ട്. ആടെ ഇടാം രണ്ടെണ്ണം.
കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല പച്ചമുളകില്ലേനെ.
വെണ്ട എടുക്കാം.
ഞമ്മക്കല്ലേ.
ഉണ്ടാവും. മറ്റേത് ഉണ്ടാവുമോ അറിയില്ല.
ഇതെന്തിനേനു?
കക്കി.
കക്കിരി. നമ്മൾ ഇതിലെന്തെല്ലാം വള ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടാ.
കാക്കാത്തോട്.
ഇത് പച്ച കക്കേനെ തോട് പൊടിച്ചതാണ്. നമ്മൾ കുമ്മായത്തിന് പകരം ഇതാണ് യൂസ് ചെയ്യുക. കുമ്മായമാകുമ്പോൾ നമ്മൾ വിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാലേ നമുക്ക് നടാൻ പറ്റൂ. ഇതാകുമ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിൽ വിത്തിടാൻ പറ്റും. പിന്നെ ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ ചാണകപ്പൊടി
ചാണകപ്പൊടിയുടെ വെണ്ണീര്.
രണ്ട് മിക്സാ.
ഇത് പോയി കഷ്ടം.
പിന്നെ ഇത് കോഴിക്കാഷ്ടം. ഇതെല്ലാം നമ്മൾ ഇതിന് വളമായിട്ട് ഇടുന്നത്. പിന്നെ ഇതിന്റെ കൂടെ വെണ്ണീരിടും. വെണ്ണീരെടുത്തിട്ടില്ലേ? എന്റെ ഇതിലെല്ലാത്തിനും ഇങ്ങനെ ഇട്ട് വെച്ച് ഇവിടെ ഇല്ലാത്തതിനൊക്കെ നമ്മൾ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചതാട്ടാ. നട്ടിനില്ല, എല്ലാം ഒരുമിച്ച് നടാന്ന് വിചാരിച്ചിട്ട്.
അച്ചാച്ചി ഇപ്പൊ വരുവേ.
ത്രിതു
എന്തിനു വിളിക്കുന്ന? അച്ചാച്ച വിളിക്കുന്ന.
കോഴിക്കഷ്ടം. നമ്മളിതെല്ലാം ഇട്ടിട്ടാട്ടോ വളം ഇങ്ങനെ സെറ്റ് ചെയ്യൽ. ഇതിന്റെ മേലെ ഇനി വെണ്ണീരും കൂടി ഇടും. ഇടയ്ക്കിടെല്ലാം.